ഈ വർഷത്തെ മീഡിയ വൺ സ്റ്റാർ ഷെഫ് പാചക മത്സരങ്ങൾ അടുത്ത മാസം നടക്കും. ഫെബ്രുവരി എട്ടിന് ഷാർജ സഫാരി മാളിലാണ് കുക്കിംഗ് രംഗത്തെ പ്രതിഭകൾ മാറ്റുരയ്ക്കുക. ഫുഡ് ബ്ലോഗർമാരുമായി സംവാദം, പൊറോട്ട തീറ്റ മത്സരം, സംഗീത വിരുന്ന് എന്നിവയുൾപ്പെടെ കൂടുതൽ പുതുമകളോടെയാണ് ഇത്തവണത്തെ സ്റ്റാർ ഷെഫ് ഒരുങ്ങുന്നത്. മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷനും തുടക്കമായിട്ടുണ്ട്.
ഇത് നാലാം തവണയാണ് യു എ ഇയിൽ സ്റ്റാർ ഷെഫ് മത്സരങ്ങൾക്ക് മീഡിയ വൺ വേദിയൊരുക്കുന്നത്. യു എ ഇയുടെ രുചിലോകത്തെ പാചക പ്രതിഭയെ കണ്ടെത്താനുള്ള സ്റ്റാർ ഷെഫ് മത്സരത്തിന് പുറമെ ഈ രംഗത്ത് വളർന്നു വരുന്ന താരങ്ങൾക്കായി ജൂനിയർ ഷെഫ് മത്സരങ്ങളും ഇത്തവണയുണ്ടാകും. മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായ മത്സരങ്ങളും പരിപാടികളുമായാണ് സ്റ്റാർ ഷെഫിന്റെ നാലാം സീസൺ എത്തുന്നതെന്ന് media one G C C general manager Sawab Ali പറഞ്ഞു.
ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നെന്ന് പറയുന്നത് ഫുഡ് വ്ളോഗിംഗ് രംഗത്തുള്ള ആ, പ്രശസ്തരെ വെച്ചുകൊണ്ട് ഒരു ടോക്ക് ഷോ ഇതിന്റെ ഭാഗമായിട്ട് ആ, ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏറ്റവും രസകരമായി നടത്തപ്പെട്ട പുട്ടുതീറ്റ മത്സരത്തിന് ശേഷം ഇപ്രാവശ്യം അത് പൊറോട്ട തീറ്റ മത്സരത്തിലേക്ക് വഴിമാറുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, കുറച്ചുകൂടി ആ, ആ, പിന്നെ കുടുംബങ്ങൾ ഇതിലേക്ക് എത്തുന്നു. അവർക്ക് കുറച്ചുകൂടി ആ ഒരു ആ ഇവന്റിനെ ഒന്നും കൂടി കളർഫുൾ ആക്കാനും അതിലേക്ക് കുറച്ചുകൂടി ആളുകളെ എത്തിക്കാനും വേണ്ടി ആ, ദാന റാസിക്കും ദുറ റാസിക്കും ഒക്കെ ആ, പങ്കെടുക്കുന്ന ഒരു മ്യൂസിക്കൽ ഇവന്റ് കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
ഷെഫ് പിള്ള, ടി വി അവതാരകൻ രാജ് കലേഷ്, ഷെഫ് ഫജീദ തുടങ്ങിയവർ മത്സരങ്ങളുടെ പ്രധാന വിധികർത്താക്കളായി എത്തും. ക്യാഷ് അവാർഡ് ഉൾപ്പെടെ വമ്പൻ സമ്മാനങ്ങളാണ് സ്റ്റാർ ഷെഫിന്റെ ആകർഷണം. മാറ്റുരയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് zero five two six four nine one eight double five എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. Media one, Dubai.